വയനാട്ടിൽ കരിങ്കൽ ക്വാറി ഉടമയും ഭാര്യയും ആത്മഹത്യ ചെയ്തത് അന്വേഷിക്കണം. സുൽത്താൻ ബത്തേരി അമ്പലവയൽ ആയിരം കൊല്ലി പള്ളിപ്പറമ്പിൽ TP Joseph, അദ്ദേഹത്തിന്റെ ഭാര്യ മേരി ജോസഫ് എന്നിവരാണ് ഇന്നലെ രാത്രി 10 മണിക്ക് അമ്പലവയൽ ബസ് സ്റ്റാൻഡിൽ വെച്ച് വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തത്. ജോസഫും ഭാര്യയും 1986 മുതൽ വയനാട് അമ്പലവയൽ വില്ലേജിൽ ആയിരം കൊല്ലി എന്ന സ്ഥലത്ത് കരിങ്കൽ ക്വാറി നടത്തി വരികയായിരുന്നു. അടുത്തിടെയായി 30ഓളം ചെറുകിട ക്വാറികൾ ഉണ്ടായിരുന്നു. കേരള സർക്കാരിനോട് ലീസിനെടുത്താണ് ഇവർ ക്വാറി പ്രവർത്തിപ്പിച്ചിരുന്നത്. അതിൽ ഒരു കംപ്രസർ, ഒരു ടിപ്പർ എന്നിവ വാടകയ്ക്കെടുത്ത് 25ഓളം തൊഴിലാളികളെ ജോലിക്കുപയോഗിച്ച് കരിങ്കൽ ക്വാറി നടത്തി നിത്യവൃത്തി നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. മരണപ്പെട്ട ജോസഫ് ദമ്പതികൾ സ്വന്തമായി 3 ഏക്കർ സ്ഥലമുണ്ടായിരുന്നു. സ്വന്തമായി വീടില്ലാത്തതുകൊണ്ട് വാടക വീട്ടിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. ഇയാളുടെ 2 പെൺമക്കളെ വിവാഹം കഴിച്ചയച്ചിട്ടുണ്ട്. വയനാട്ടിലെ 3000-ഓളം പേർക്ക് തൊഴിൽ ലഭിച്ചിരുന്ന കരിങ്കൽ ക്വാറി വ്യവസായം സുഖമായി നടന്നു വരുമ്പോൾ അന്നത്തെ വയനാട് ജില്ലാ കളക്ടർ DDMA ഉത്തരവിന്റെ മറവിൽ വയനാട്ടിലെ ക്വാറി പ്രവർത്തനങ്ങൾ നിരോധിക്കുകയാണ് ചെയ്തത്. തുടർന്ന് ഇവർക്കെല്ലാം തങ്ങളുടെ ജോലി നഷ്ടപ്പെടുകയും അതിനുശേഷം കടക്കാരനാവുകയും സാമ്പത്തിക ബുദ്ധിമുട്ടിനെ തുടർന്നുണ്ടായ 3 ഏക്കർ സ്ഥലം വിൽപ്പന നടത്തുകയും ചെയ്യുകയുണ്ടായി. ഇപ്പോൾ താമസിക്കാൻ സ്ഥലമില്ലാത്തപ്പോൾ വളരെയധികം വിഷമത്തിലായിരുന്നു അദ്ദേഹം. സാമ്പത്തിക ബുദ്ധിമുട്ട് വളരെയധികം രൂക്ഷമായിരുന്നു. വയനാട് അമ്പലവയലിലെ ബസ് സ്റ്റാൻഡിൽ വെച്ച് ഇന്നലെ വിഷം കഴിച്ചാണ് ആത്മഹത്യ ചെയ്തത്. കടുത്ത സാമ്പത്തിക ബാധ്യതയാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നും ജോസഫ് ദമ്പതികളുടെ ആത്മഹത്യയിലേക്ക് നയിച്ച സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്നും ക്വാറി ക്രഷർ കോഓർഡിനേഷൻ സംസ്ഥാന general convener MK Babu, chairman Sulaiman Palakkad എന്നിവർ ആവശ്യപ്പെട്ടു.